Sara Gold Diamonds and Platinum C P A Complex C P A Junction Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
Malappuram employment exchange Kizhissery regional കോളേജും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മെഗാ തൊഴിൽ മേള ശനിയാഴ്ച കിഴിശ്ശേരി റീജിയണൽ കോളേജിൽ വെച്ച് നടക്കും. എഴുപതിലധികം കമ്പനികൾ പങ്കെടുക്കുന്ന മെഗാ തൊഴിൽ മേളയിൽ ആയിരത്തിലധികം അവസരങ്ങളുമുണ്ട്. S S L C, plus two, degree, P G, I T I, paramedical തുടങ്ങി ഏത് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കും പങ്കെടുക്കാവുന്ന വിധത്തിലാണ് മെഗാ തൊഴിൽ മേള നടക്കുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ നടക്കുന്ന തൊഴിൽ മേള T V Ibrahim M L A ഉദ്ഘാടനം ചെയ്യും. ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ ആനി ഐസക് അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ K T Ashraf, advocate P V Manaf, college principal A P Abdul Latheef, managing committee മെമ്പർമാരായ K K M Ashraf Haji, Hasan Faizy Pannippara, college placement officer Abdul Jaleel P T, I R M C officer Muhammad Rafeeq K, Anwar Thelekkadan, Sakiruddin P C, Subeesh O P, Manoj Kumar എന്നിവർ സംബന്ധിക്കുമെന്ന് regional college principal A P Abdul Latheef, Abdul Jaleel, programme coordinator Muhammad Rafeeq K, publicity chairman Anwar Thelekkadan എന്നിവർ അറിയിച്ചു.
മലപ്പുറം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും കിഴിശ്ശേരി റീജിയണൽ കോളേജും സംയുക്തമായി ഒരു മെഗാ ജോബ് ഫെയർ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ചയാണ് ജോബ് ഫെയർ നടക്കുന്നത്. റീജിയണൽ കോളേജ് ഇങ്ങനൊരു ജോബ് ഫെയറിനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ അഡ്മിഷൻ തോത് പരിശോധിക്കുകയാണെങ്കിൽ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മാത്രം കാര്യം പരിശോധിച്ചാൽ തന്നെ ഓരോ വർഷവും പതിനായിരക്കണക്കിന് കുട്ടികളുടെ എണ്ണമാണ് കുറഞ്ഞു വരുന്നത്. ഇതിൻ്റെയൊക്കെ കാരണം തൊഴിൽ മേഖലയിൽ കുട്ടികൾ ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടാണ്. ജോലി കിട്ടുക എന്നത് ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ്. ജോലി കണ്ടെത്താൻ പ്രയാസപ്പെടുന്ന സാഹചര്യമുള്ളതുകൊണ്ടാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് റീജിയണൽ കോളേജ് മുൻകൈ എടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു മെഗാ തൊഴിൽ മേള സംഘടിപ്പാൻ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ഒരു തൊഴിൽ മേളയിൽ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസങ്ങളൊക്കെ നിരവധി ആളുകൾ, നിരവധി വിദ്യാർത്ഥികൾ അവരുടെ ഹ്രസ്വകാല കോഴ്സുകളും ഡിഗ്രികളും പി ജികളൊക്കെ പൂർത്തീകരിച്ച് തൊഴിൽ അന്വേഷിക്കുന്ന മാസങ്ങളാണ്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു സമയങ്ങളിൽ നിരവധി തൊഴിൽ മേളകൾ പല ഭാഗങ്ങളിലായിട്ട് സംസ്ഥാനത്ത് നടന്നു വരുന്നുണ്ട്. എന്നാൽ ഈ ഒരു തൊഴിൽ മേള അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു സാഹചര്യമുള്ളത്, ആരാണ് തൊഴിൽമേള സംഘടിപ്പിക്കുന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു ഭാഗത്ത് മലപ്പുറം ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ആണ്. കൂടെയുള്ളത് ഇരുപത്തിയൊന്ന് വർഷമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിച്ചു വരുന്ന കിഴിശ്ശേരി റീജിയണൽ കോളേജുമാണ്. ആ ഒരു ആധികാരികത നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ഒരു ജോബ് ഫെയർ വളരെ മനോഹരമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. രണ്ടാമതൊരു കാര്യം ഇതിൽ പ്രത്യേകമായി പറയാനുള്ളത്, ഇത് സംഘടിപ്പിക്കുന്ന പല സമയങ്ങളിലും നമ്മളെല്ലാവരെയും അടച്ചാക്ഷേപിച്ച് പറയുകയല്ല, പകരം പല സന്ദർഭങ്ങളിലും പല ടീമുകളും ഇതിൽ ചെയ്യാറുള്ള ഒരു കാര്യം, ഭീമമായ രജിസ്ട്രേഷൻ ഫീസ് വെക്കും. ചില സന്ദർഭങ്ങളിലൊക്കെ ഓരോ വ്യക്തിയിൽ നിന്നും ഇരുന്നൂറ് മുതൽ നാനൂറ് അറുന്നൂറ് രൂപ വരെ രജിസ്ട്രേഷൻ ഫീസ് ഈടാക്കിക്കൊണ്ടാണ് പലപ്പോഴും പല ആളുകളും തൊഴിൽ മേള സംഘടിപ്പിക്കാറുള്ളത്. എന്നാൽ ഇതിന് അങ്ങനെ ഒരു സാമ്പത്തികമായ യാതൊരുവിധ ലക്ഷ്യവും ഇല്ലാതെയാണ് നമ്മളിത് സംഘടിപ്പിച്ചത്. പൂർണ്ണമായും ഫീസ് ഒന്നുമില്ലാതെ രജിസ്ട്രേഷൻ നടത്താവുന്നതാണ് ഈ ഒരു തൊഴിൽ മേളയിൽ. അതുപോലെ വ്യത്യസ്തമായ കമ്പനികൾ വരുന്ന സമയത്തും നമ്മൾ അവരുടെയൊക്കെ ചിന്തയെ, അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നോക്കി അതിൽ നിന്ന് തൊഴിൽ മേളയിലേക്ക് പൂർണ്ണമായും തൊഴിൽ കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ വരുന്ന ആളുകളെ മാത്രം സെലക്ട് ചെയ്തുകൊണ്ടാണ് ഈ തൊഴിൽ മേള നടക്കുന്നത്. ഇതിനകത്ത് എഴുപതിലധികം കമ്പനികൾ കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഒപ്പം വിദേശ രാജ്യങ്ങളിൽ നിന്നുമായിട്ട് എഴുപതിലധികം കമ്പനികൾ ഇതിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആയിരത്തിലധികം തൊഴിലവസരങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. I T മേഖലയിൽ നിന്ന് പതിനഞ്ചോളം കമ്പനികളുണ്ട്. ഇവിടെ Dubai, U A U A E, അതുപോലെ സൗദി അറേബ്യ, ഖത്തർ, ബഹ്റൈൻ, ഒമാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് I T മേഖലയിലും അക്കൗണ്ട് അക്കൗണ്ടന്റ് മേഖലയിലും അതുപോലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖലയിലുമൊക്കെ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിലെടുക്കുമ്പോൾ നാൽപ്പത് നാൽപ്പതോളം നാൽപ്പതിലധികം തൊഴിലവസരങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് ഈ ഒരു തൊഴിൽ മേളയിലൂടെ നമ്മൾക്ക് ഉറപ്പ് നൽകാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു തൊഴിൽ മേള അടുത്ത ശനിയാഴ്ച റീജിയണൽ കോളേജിൽ വെച്ച് നടക്കുന്ന സമയത്ത് അതിനകത്ത് നമ്മൾ ഉദ്ഘാടകനായിട്ട് എത്തുന്നത് ബഹുമാനപ്പെട്ട കൊണ്ടോട്ടി നിയോജക മണ്ഡലം M L A T V Ibrahim അവർകളാണ്. അതുപോലെ ജില്ലാ employment exchange officer Annie madam, Bindu madam ഉൾപ്പെടെയുള്ള ആളുകൾ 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 അതിൽ പങ്കെടുക്കുന്നു. രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള പ്രമുഖരായ വ്യക്തിത്വങ്ങൾ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്.
Zara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.